ഈ ഡിഷിന് പേരൊന്നുമില്ല കേട്ടോ. ഇത് പുളിയില്ലാത്ത തൈര് വെച്ചിട്ട് വെണ്ടയ്ക്കയും കൊണ്ട് ഉണ്ടാക്കുന്നതാണേ. തേങ്ങ അരയ്ക്കാത്ത പച്ചടി എന്ന് വേണേ പറയാട്ടോ. കുറച്ച് വെണ്ടയ്ക്ക എൻ്റെ കയ്യിലുണ്ട്. ഇതിൽ മൂക്കാത്തത് മാത്രം നോക്കിയിട്ട് നമുക്ക് എടുക്കണേ. ഇങ്ങനെ പഞ്ചറായതൊക്കെ മാറ്റി വൃത്തിയുള്ളത് മാത്രം എടുത്താൽ മതിയേ. ഇത് ഒരുമിച്ച് വാങ്ങുമ്പോൾ അങ്ങനെ കിട്ടിയതാട്ടോ. അപ്പോൾ നമുക്കിതിൽ വട്ടത്തിലാണേ മുറിക്കേണ്ടത്, നീളത്തിലല്ല കേട്ടോ. വെണ്ടയ്ക്കയും കയ്പ്പയ്ക്കയും ഒക്കെ പൊതുവെ ആർക്കും അത്ര ഇഷ്ടമില്ലാത്തൊരു പച്ചക്കറി ആയിരിക്കും അല്ലേ? പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണേ. സാമ്പാറിലൊക്കെ വെണ്ടയ്ക്ക ഇടുമ്പോൾ അതൊന്ന് എണ്ണയിൽ വഴറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൊഴുപ്പൊന്നും അത്ര വരൂല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അതുപോലെ വെണ്ടയ്ക്കേൻ്റെ ഒരു ഉപ്പേരിയും ഞാൻ ഉണ്ടാക്കും. അതും എനിക്ക് നല്ല ഇഷ്ടമാണ്. മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട്. ഞാനിത് മുഴുവനായിട്ട് മുറിക്കട്ടെ. എല്ലാ കഷ്ണത്തിനും ഏകദേശം ഒരേ വലിപ്പമൊക്കെ ആവണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട് എന്ന് കരുതി വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്കിത് മുഴുവനായിട്ടും ഒന്നും ഞാനിപ്പോൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നില്ല. പക്ഷേ ബാക്കിയുള്ളത് എല്ലാം ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് കാണിച്ചു തരേ. എണ്ണ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ അടുത്ത. വെളിച്ചെണ്ണയിലേക്ക് കടുകാണ് ഇട്ടത്. കടുക് ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെണ്ടയ്ക്ക ഇട്ടിട്ട് നല്ലോണം വഴറ്റണം. കുറച്ച് നേരം വഴന്ന് കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ടാൽ മതിയേ. ഒന്ന് താഴ്ന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഈ കറുത്ത കടായിൻ്റെ ഉള്ളിലേക്ക് നല്ല പച്ച കളറുള്ള വെണ്ടയ്ക്കയും കൂടി ആയപ്പോൾ നല്ല രസമില്ലേ ഇത് രണ്ടും കൂടി കാണാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം കേട്ടോ. ഈ ഇരുമ്പിൻ്റെ പാത്രം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. കുറേ വർഷമായിട്ടോ എൻ്റെ കയ്യിൽ. ഇങ്ങനെയുള്ള പാത്രങ്ങളിൽ ഒറ്റ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ എണ്ണ തേച്ച് വെക്കണം എപ്പോഴും, അല്ലെങ്കിൽ തുരുമ്പെടുത്തു പോവും. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണേ. ഈ വെണ്ടയ്ക്ക തൈര് പച്ചടിയില്ലേ, അതൊരു സാധുവാണ് കേട്ടോ. അങ്ങനെ എരിവോ പുളിയോ ഒന്നും അധികം ഇല്ലാത്ത ഒരു പാവം കൂട്ടാനാണേ. അതുകൊണ്ട് ഭയങ്കരമായിട്ട് മുളക് പൊടി ഇട്ടിട്ട് അങ്ങ് പുകയ്ക്കൊന്നും വേണ്ട കേട്ടോ. എൻ്റെ ഇത് ഏകദേശം ആയിട്ടുണ്ട്, വാങ്ങാനാ ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇത് വേണമെങ്കിൽ ഉപ്പേരിയായിട്ട് വെറുതെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. നല്ല കട്ട തൈരാണേ വേണ്ടത്. ഇങ്ങനെ മൺപാത്രത്തിൽ ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് നല്ല ഭംഗിയുള്ള തൈര് കിട്ടും കേട്ടോ. ഇത് തീരെ പുളിയില്ലാത്ത തൈരാണേ.
ഉണ്ടാക്കി വെച്ച വെണ്ടയ്ക്കയെന്ന് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഉപ്പേരി പോലെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള, ഒരുപാട് വെള്ളം പോലെ ആവരുതേ, കുറച്ച് ഒരു ലേശം ഒന്ന് ലൂസായാൽ മതി. ഇതാ ഇതാണിപ്പോൾ പാകം. ഇനി വേണമെങ്കിൽ നേരത്തെ ഇട്ട ഉപ്പ് മതിയാവുകയുണ്ടാവില്ല, അപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി നമുക്ക് കഴിക്കാം കേട്ടോ. വേഗം കഴിഞ്ഞില്ലേ പണി. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും പറ്റുവേ. ചോറിൻ്റെ കൂടെയും കൂട്ടാ, ചപ്പാത്തീൻ്റെ കൂടെയും കൂട്ടാ. പുളിയില്ല കേട്ടോ, തൈരിന് തീരെ പുളിയില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. വെറുതെ ഇങ്ങനെ വെണ്ടയ്ക്കൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടോ. എൻ്റെ ചാനലിൽ ഇതുപോലെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന വേറെയും കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. ട്രാവൽ വീഡിയോസും ഉണ്ടേ, ഒന്ന് കയറി നോക്കി നോക്ക്. അധികം മസാലയൊന്നും ഇല്ലാത്ത ഈ വെണ്ടയ്ക്ക പച്ചടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണേ. വെണ്ടയ്ക്കയൊക്കെ കുറച്ചധികം വാങ്ങുമ്പോൾ.